വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
D Y F I Wandoor Vaniyambalam മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കൂരാട് വരമ്പൻ കല്ലിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അൻപത് പേർ രക്തദാനം നടത്തി.
ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മേഖലാ കമ്മിറ്റികൾ രക്തദാന ക്യാമ്പുകൾ നടത്തിവരുന്നത്.
മലപ്പുറം ജില്ലയിലെ എല്ലാ മേഖലാ കമ്മിറ്റികളും ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് DYFI വാണിയമ്പലം മേഖലാ കമ്മിറ്റിയുടെ രക്തദാന ക്യാമ്പ് ഇന്ന് വരമ്പങ്കല്ലിൽ വെച്ച് രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ഒരു മണി വരെ ക്യാമ്പ് നടന്നു. അതിൻ്റെ ഭാഗമായിട്ട് അറുപതോളം ആളുകൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. അമ്പതോളം ആളുകളുടെ രക്തം ഡൊണേറ്റ് ചെയ്യാൻ കമ്മിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ C P M area committee അംഗം K T Muhammad Ali, block secretariat member O Noushad, block committee അംഗം എ കെ ബിനീഷ്, മേഖലാ സെക്രട്ടറി പി പി നവാസ്, മേഖലാ president K Safeer Thekkumpuram, treasurer T P Rahanas എന്നിവർ സംബന്ധിച്ചു. ക്യാമ്പിന് കമ്മിറ്റി അംഗങ്ങളായ കെ നജമുദ്ദീൻ, എം ശിവൻ, സഫ്വാൻ, പി സജീഷ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.